ഹലോ. അപ്പം അവരെണീറ്റ് ഡയപ്പർ, സാനിറ്ററി പാഡ് അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ എടുത്ത് thodupuzha മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ ഇത് കളക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അവിടെ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പോയതാണേ. അപ്പം ഒരു രണ്ട് മാസം കൂടിയാണ് ഇവർ ഈ ഇത് കളക്ട് ചെയ്യുന്നത്. അപ്പം അവർ കൊണ്ട് അവർ ഈ ഇത്രയും ആൾക്കാരുള്ള സ്ഥലത്ത് ഈ വേസ്റ്റ് കൊണ്ടുപോകാൻ കൊണ്ടേ കൊണ്ടുവന്നേക്കുന്ന വണ്ടി കണ്ടോ, ഇത്രയും ഒരു കുഞ്ഞു വണ്ടിയാണ് കേട്ടോ അവർ കൊണ്ടുവന്നത്. അപ്പം ഇതിലാണെങ്കിൽ വേസ്റ്റ് കയറുന്നുമില്ല, അതുപോലെ തന്നെ കയറ്റുന്നതെല്ലാം ചാടിപ്പോരുന്ന അവസ്ഥയിലാണ് കേട്ടോ. എല്ലാം ഒന്നും കയറിയില്ലെന്നൊന്ന് പകുതി ആൾക്കാരോട് തിരിച്ചു പൊക്കോളാൻ തന്നെ പറഞ്ഞു. ഞങ്ങളുടെ വേസ്റ്റ് വളരെ കഷ്ടപ്പെട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്ന് ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത് തള്ളി കയറ്റുന്നത്. ഒരു ഒമ്പത് മണിക്ക് ഞങ്ങൾ ചെന്നതാണ്, ഒരു പന്ത്രണ്ട് മണിയായി ഞങ്ങളിത് ചെയ്തിട്ട് വരുമ്പം. അത്രയും ടൈം എടുത്ത് ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വേസ്റ്റ് ഒന്ന് കൊണ്ടു കൊടുക്കാൻ അവരൊന്ന് എടുക്കണമെങ്കിലുള്ള പ്രോസസ്സോ അത് അതിലും രസമാണ് കേട്ടോ. ഒരുമാതിരി പി എസ് സി എക്സാം എഴുതുന്നത് പോലെയാണ് നമ്മളിവിടെ വേസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അതിന് തലേദിവസം തന്നെ ഒരു ലിങ്ക് അയക്കും. ആ ലിങ്കിൽ കയറി നമ്മൾ എന്തോ രജിസ്റ്റർ ചെയ്യണം. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ വേസ്റ്റ് തൂക്കി നോക്കും, അതിൻ്റെ ഫോട്ടോ ആർക്കോ അയച്ചു കൊടുക്കും, അവിടെ നിന്ന് അപ്രൂവൽ വരണം നമ്മുടെ ഫോണിലേക്ക്. അതിനെടുക്കും ഒരു ഒരു മണിക്കൂറെങ്കിലും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്ത് പേയ്മെൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്രൂവൽ വന്നിട്ടേ നമുക്ക് അവിടുന്ന് പോരത്തുള്ളൂ. അത്രയും നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. എന്തിനാ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കണേ, എനിക്ക് മനസ്സിലാവുന്നില്ല.
എല്ലാ വീടും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡയപ്പറും അതുപോലെ തന്നെ സാനിറ്ററി പാഡുകളുമാണ് ഏറ്റവും മെയിൻ ഇഷ്യൂ ആയിട്ട് വരുന്നത്. നമുക്ക് വേസ്റ്റ് മാനേജ് ചെയ്യാൻ കത്തിക്കാനും പറ്റില്ല, അതുപോലെ തന്നെ എവിടെ ഇടാനും പറ്റില്ല എന്നുള്ള രീതിയിൽ വരുന്നത് ഈ രണ്ട് സാധനങ്ങളാണ്. ഇതിന് രണ്ടിനുമാണ് ഏറ്റവും കൂടുതൽ മാനേജ്മെൻറ്റ് ഇവിടെ ആവശ്യമുള്ളത്. അല്ലാതെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിന് വേണ്ട എന്നില്ല, പ്ലാസ്റ്റിക്കിനും വേണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിനും വേണം. ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ വീടുകളിൽ കൂടെ ഇപ്പോൾ ഒരു ഹരിതകർമ്മസേന എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പേര് വരുന്നില്ലേ, അവർ വിചാരിച്ചാൽ ഈ വേസ്റ്റും കൂടെ ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. കാരണം അവരെന്നല്ല, നമ്മുടെ ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ അവരെ കൊണ്ട് തന്നെ ഈ വേസ്റ്റും കൂടെ ഒന്ന് മാനേജ് ചെയ്യിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. കാരണം അല്ല, അവർ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം എന്തിനാണ് വീടുകളിൽ കൂടെ കയറി ഇറങ്ങുന്നത്? പ്ലാസ്റ്റിക് കത്തിക്കരുത്, പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അവരിറങ്ങുന്നത്. ഈ ഡയപ്പറും പ്ലാസ്റ്റിക് ആണല്ലോ. നമ്മളത് കഴുകി വൃത്തിയാക്കി തന്നെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് എടുത്താൽ എന്താ കുഴപ്പം അല്ലേ? കറക്റ്റല്ലേ? ഇത്രയും കാശ് കൊടുത്ത് ഇത് ഇത് ഡീകമ്പോസ് ചെയ്യണമെന്ന് എത്ര പേര് ചിന്തിക്കും? അധികം ആൾക്കാർ ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഡയപ്പർ മേടിക്കുന്നത് തന്നെ അറുന്നൂറ് രൂപ കൊടുത്ത് വളരെ കഷ്ടപ്പെട്ടായിരിക്കും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും രൂപ അത്രയും രൂപ തന്നെ ഈ വേസ്റ്റ് കളയാൻ വേണ്ടി നമ്മൾ കൊടുക്കുക എന്ന് പറയുന്നത് ഇത്തിരി എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നില്ലേ? അപ്പം ഈ ഡയപ്പറും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ പുഴയിൽ കൂടെയും അതുപോലെ തന്നെ കുറ്റിക്കാട്ടിലും ഈ പറയുന്ന മണ്ണിലുമൊക്കെ കിടക്കുന്നതിന് അവിടെ കൊണ്ടിടുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഇതൊക്കെ ചിന്തിച്ചപ്പം ഒരു കാര്യം മനസ്സിലായി, ഞങ്ങളിനി മുനിസിപ്പാലിറ്റി കൊണ്ടുപോയി കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഓൾട്ടർനേറ്റീവ് ഞങ്ങൾ തന്നെ കണ്ടുപിടിക്കും.